കിരിയാത്ത് എന്നറിയപ്പെടുന്ന സസ്യം നമ്മുടെ നാട്ടിലൊക്കെ കിരിയാത്ത അല്ലെങ്കിൽ നിലവേപ്പ് എന്ന് പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ആൻഡ്രോഗ്രാഫിക്സ് പനിക്കുലാറ്റ എന്നാണ്. ഇത് ഈ നിലവേപ്പ് എന്ന് വിളിക്കാൻ കാരണം ഇത് നല്ല ശക്തമായ കയ്പുള്ള, സമൂലം കയ്പുള്ള ഒരു സസ്യമാണ് ഈ കിരിയാത്ത് എന്നുള്ള സസ്യം. ഏകദേശം ഒരു അറുപത് സെന്റിമീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു കുറ്റി സസ്യമാണ് കിരിയാത്ത്. നല്ല പച്ചപ്പാർന്നുള്ള ഇലകളും പൂക്കൾ വെള്ളയോ അല്ലെങ്കിൽ അകവശം വയലറ്റ് കലർന്ന വെള്ള പൂക്കളൊക്കെയാണ് ഈ കിരിയാത്തിന് ഉണ്ടായി വരാറുള്ളത്. കായ്കൾ ഏകദേശം ഒരു നീണ്ട കായ്കളാണ്, ചെറിയ നീണ്ട കായ്കളാണ് ഇതിനകത്ത് ഉണ്ടായി വരുന്നത്. വിത്തിൽ നിന്നാണ് ഈ സസ്യം പുതുതായിട്ട് വീണ്ടും വീണ്ടും കിളിർത്തു വരുന്നത്. ആയുർവേദത്തിൽ ഷുഗർ, കഫം, വാതം, പിത്തം, വ്രണം എന്നിവയ്ക്കെല്ലാം ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് കിരിയാത്ത്. ഇവയ്ക്കെല്ലാമുള്ള കഷായങ്ങളിലെ ഒരു പ്രധാന ചേരുവയാണ് കിരിയാത്ത്. കൂടാതെ വ്രണത്തിന് വേണ്ടിയുള്ള കിരാരാതി ചൂർണത്തിലെ ഒരു പ്രധാന ചേരുവയും കിരിയാത്ത് ആണ്. ഈ സസ്യത്തിന് ആന്റി മൈക്രോബയൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതിനാൽ വൈറൽ പനികൾക്കെതിരെയുള്ള ഔഷധമായി ഈ കിരിയാത്ത് എന്നുള്ള സസ്യം ഉപയോഗിക്കുന്നതായിട്ട് വായിച്ചിട്ടുണ്ട്. കൂടാതെ പഴയ കാലങ്ങളിലൊക്കെ ഈ കുട്ടികളുടെ മുലപ്പാൽ കുടി നിർത്തുന്നതിന് വേണ്ടി ഈ കിരിയാത്തും കൂടാതെ അല്ലെങ്കിൽ കട്ടിച്ചിന്യായമോ ഇതൊക്കെ പ്രതിവിധിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് പ്രധാനമായും പനിയൊക്കെ കഷായങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധമായിട്ടാണ് ഈ കിരിയാത്ത് ഉപയോഗിച്ചു വരുന്നത്. കയ്പ് രസം ഉള്ളത് കൊണ്ട് തന്നെ ടോക്സിസായിട്ടുള്ള പല രാസ പദാർത്ഥങ്ങളുടെ അളവ് ചിലപ്പോൾ ഈ സസ്യങ്ങളിൽ കൂടുതലായിരിക്കാം. അറിവില്ലാത്ത ഉപയോഗമോ അമിതമായ ഉപയോഗമോ ഒക്കെ ചിലപ്പോൾ നമുക്ക് ഈ അപകടം ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇതാണ് കിരിയാത്ത് എന്നുള്ള സസ്യം. വീണ്ടും ഔഷധ സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.